ഇനി നമുക്ക് ഭാഗവതത്തിലേക്ക് മടങ്ങാം. ധ്രുവകുമാരൻ തപസ്സാചരിക്കാനായി മധുവനത്തിലേക്ക് പോയ ഉടൻ തന്നെ ശ്രീ നാരദ മഹർഷി ഉത്താനപാദ മഹാരാജാവിൻ്റെ അന്തഃപുരത്തിൽ എത്തിച്ചേർന്നു. ഉത്താനപാദ മഹാരാജാവിൻ്റെ അന്തഃപുരത്തിൽ എത്തിച്ചേർന്നു. രാജാവ് അദ്ദേഹത്തെ വേണ്ട വിധത്തിൽ സത്കരിച്ച് ബഹുമാനിക്കുകയും ഉചിതമായ ആസനം നൽകി ആദരിക്കുകയും ചെയ്തു. ആസനസ്ഥനായ ശേഷം നാരദ മഹർഷി ഇപ്രകാരം രാജാവിനോട് പറഞ്ഞു. ഇപ്പം നാരദൻ നേരെ ചെന്നത് ഉത്താനപാദൻ്റെ അടുത്തേക്കാണ്. മകൻ വീട് വിട്ടിറങ്ങിപ്പോയതിൽ ആശങ്കാകുലരായിരിക്കും മാതാപിതാക്കന്മാർ എന്ന് തിരിച്ചറിഞ്ഞ നാരദൻ അവരെ സമാധാനിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയായിരിക്കണം അവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നമുക്ക് നോക്കുകയും ചെയ്യാം അങ്ങനെ തന്നെയാണോ എന്ന്. അതിനായിരിക്കണം അദ്ദേഹം അവിടെ ചെന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ആദ്യം ധ്രുവൻ ഏറ്റെടുത്ത ഉദ്യമത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നാരദൻ ശ്രമിച്ചുവെങ്കിലും ധ്രുവന്റെ ദൃഢത മനസ്സിലാക്കിയ നാരദൻ അദ്ദേഹത്തിന് വഴികളെല്ലാം ഉപദേശിച്ചു കൊടുത്ത് അദ്ദേഹത്തിനെ അതിനെ പ്രോത്സാഹിപ്പിക്കുക ചെയ്തത്. അല്ലാതെ ധ്രുവനോട് അച്ഛനമ്മമാർക്കുണ്ടാകാൻ സാധ്യതയുള്ള വിഷമത്തെപ്പറ്റി പൊലിപ്പിച്ച് പറഞ്ഞ് ധ്രുവനെ ഇമോഷണലായിട്ട് വിക്ഷുബ്ധനാക്കി തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാനല്ല ശ്രമിച്ചത്. ധ്രുവൻ കാട്ടിലേക്ക് പോയതറിഞ്ഞു കഴിഞ്ഞാൽ സ്നേഹനിധികളായിട്ടുള്ള അച്ഛനമ്മമാർക്ക് വിഷമമുണ്ടാകും എന്ന് തിരിച്ചറിഞ്ഞ നാരദൻ അവരെ സമാധാനിപ്പിക്കാൻ തന്നെയായിരിക്കണം ഉത്താനപാദന്റെ അടുത്ത് ചെന്നത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അന്തഃപുരത്തിൽ എത്തിച്ചേർന്നു എന്നാണ്. അദ്ദേഹത്തിന്റെ അന്തഃപുരത്തിലെ എത്തിച്ചേർന്നു എന്നാണ്. അതെന്തിനാ അദ്ദേഹത്തിന്റെ അന്തഃപുരത്തിൽ എത്തിച്ചേർന്നത്? അവിടെ ആയിരുന്നു ഉത്താനപാദൻ, അവിടെ ആയിരിക്കും ഉത്താനപാദൻ എന്ന് നാരദ മഹർഷിക്ക് അറിയാമായിരുന്നു. എന്താ കാരണം? ധ്രുവൻ വീട് വിട്ടിറങ്ങിപ്പോയതിൽ ശ്രീനാരായണനെ ഭജിക്കുകയാണ് തൻ്റെ ഇംഗിതം സാധിക്കാനുള്ള ഏറ്റവും എളുപ്പ വഴി എന്നുമൊക്കെ അമ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിലും മകൻ ഇറങ്ങി പുറപ്പെട്ടപ്പോൾ അമ്മയ്ക്കും വിഷമമായി കാണും. ആ സുനീതിയോടും രാജാവിന് ഇഷ്ടമുണ്ടാക്കാതിരിക്കില്ല. സുരുചിയോടാണ് കൂടുതൽ ഇഷ്ടമെന്നേ ഉള്ളൂ. സുനീതിയോട് ഒട്ടും ഇഷ്ടമില്ല എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പൊ സുനീതിയുടെ വിഷമത്തിൽ രാജാവും പങ്കെടുക്കുകയാണ്. അച്ഛനും അമ്മയും ആ വിഷമത്തിൽ ദുഃഖത്തിൽ ഒത്തുചേരുകയാണ്. അതുകൊണ്ട് ഉത്താനപാദൻ അന്തഃപുരത്തിൽ തന്നെയായിരിക്കും ഉണ്ടാവുക എന്ന് നാരദമുനിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം അല്ലെങ്കിൽ രാജ്യസഭയിലേക്ക് ചെന്നു, ഉത്താനപാദ മഹാരാജാവിനെ കാണാൻ ചെന്നു എന്നൊക്കെ പറഞ്ഞാൽ മതി. അങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്. ഉത്താനപാദ മഹാരാജാവിൻ്റെ അന്തഃപുരത്തിലെത്തിച്ചേർന്നു. അദ്ദേഹത്തിന് രണ്ട് പത്നിമാരുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും രണ്ട് സ്ഥലത്തായിരിക്കും ഇവർ ഉണ്ടാവുക. അതിൽ കൃത്യമായിട്ട് എവിടെയായിരിക്കും എന്ന് നാരദ മഹർഷിക്ക് അറിയാൻ സാധിച്ചത് അദ്ദേഹത്തിന് മനുഷ്യരെ, അവരുടെ മനസ്സുകളെ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അത് സാധിച്ചത്. അദ്ദേഹം നേരെ ആ അന്തഃപുരത്തിലേക്ക് ആണ് എത്തിച്ചേരുന്നത്. രാജാവ് അദ്ദേഹത്തെ അവിടെ അന്തഃപുരത്തിൽ എത്തിച്ചേർന്ന നാരദ മഹർഷിയെ എത്ര ദുഃഖത്തിലാണെങ്കിലും എത്ര സന്തോഷത്തിലാണെങ്കിലും ഏത് വികാരത്തിൻ്റെ ചുഴിയിൽപ്പെട്ട് ഇരിക്കുകയാണെങ്കിലും വേണ്ടത് ചെയ്യുവാൻ സാധിക്കണം. ഇതും കൂടിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. രാജാവ് ദുഃഖിതനായി ഒരു മൂലയ്ക്ക് ചടഞ്ഞുകൂടിയിരിക്കുകയില്ല. നാരദനെ പോലെ ഒരാൾ വന്നപ്പോൾ അദ്ദേഹം തൻ്റെ ദുഃഖത്തെ ഒന്ന് ഒതുക്കി നാരദനെ വേണ്ടതുപോലെ സ്വീകരിച്ചു. അതിന് നമുക്കും സാധിക്കണം. ദുഃഖിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ആ ദുഃഖത്തിൽ പെട്ട് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ ഉത്താനപാദൻ ദുഃഖത്തിൽ പെട്ടുപോയിട്ടില്ല. അദ്ദേഹത്തിന് ദുഃഖമുണ്ട്, മകൻ ഇങ്ങനെ പോയതിൽ ദുഃഖമുണ്ട്, പക്ഷെ അതിൽ പെട്ടുപോയിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് ഓരോ ഘട്ടത്തിലും ചെയ്യേണ്ടത് എന്താണെന്ന് കൃത്യമായിട്ട് ബോധമുണ്ട്. ആ ദുഃഖത്തോടു കൂടി തന്നെയാണെങ്കിലും രാജാവ് അദ്ദേഹത്തെ വേണ്ട വിധത്തിൽ സത്കരിച്ചു, ബഹുമാനിക്കുകയും ഉചിതമായ ആസനം നൽകി ആദരിക്കുകയും ചെയ്തു. ആസനസ്ഥനായ ശേഷം നാരദ മഹർഷി ഇപ്രകാരം രാജാവിനോട് പറഞ്ഞു. ആദരവെല്ലാം ഏറ്റുവാങ്ങിച്ചതിന് ശേഷം ആണ് നാരദനും നാരദൻ മഹാരാജാവിനോട് പറയണത്, താൻ പറയുന്നത് കേൾക്കുവാൻ തൻ്റെ ശ്രോതാവിനെ സജ്ജമാക്കിയതിന് ശേഷമാണ് വക്താവായ നാരദൻ തൻ്റെ കാര്യം വെളിപ്പെടുത്തുന്നത്. അല്ലെങ്കിൽ നേരത്തെ വന്ന ഉടനെ തന്നെ കാര്യം പറയാമായിരുന്നില്ലേ? അങ്ങനെ വന്ന ഉടനെ തന്നെ കാര്യങ്ങൾ പറഞ്ഞാൽ അത് കേൾക്കാൻ, ഉൾക്കൊള്ളുവാൻ രാജാവൻ പ്രാപ്തനായി കൊള്ളണം എന്നില്ല. കാരണം അദ്ദേഹം ദുഃഖിതനായിട്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം തത്കാലത്തേക്കാണെങ്കിലും ആ ദുഃഖത്തിൽ നിന്നൊന്ന് പുറത്തേക്ക് വരണം. എങ്കിൽ മാത്രമേ താൻ പറഞ്ഞാൽ അദ്ദേഹത്തിന് കേൾക്കാൻ സാധിക്കുകയുള്ളൂ. കാതുള്ളത് കൊണ്ട് മാത്രം ഒരാൾക്ക് കേൾക്കാൻ സാധിക്കുകയില്ല. കേൾക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുകയും കൂടി വേണം.
അപ്പം അതിന് സാധിക്കണമെന്നുണ്ടെങ്കിൽ ഏത് വികാരത്തിൻ്റെ ചുഴിയിലാണോ പെട്ടിരിക്കുന്നത് അതിൽ നിന്നൊന്ന് വിടുതൽ കിട്ടണം. ഇവിടെ അത് കിട്ടി. അതുവരെ നാരദൻ കാത്തിരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ സത്കാരവും ആദരവും ഒക്കെ സ്വീകരിച്ച് അദ്ദേഹം കൊടുത്ത ഇരിപ്പിടത്തിൽ ഇരുന്നതിന് ശേഷം രാജാവിനോട് പറഞ്ഞു, ശ്രീ നാരദ ഉവാച, നാരദ ഉവാച, ശ്രീ നാരദമുനി പറഞ്ഞു, മഹാരാജാവേ, അങ്ങയുടെ മുഖം വല്ലാതെ വാടിയിരിക്കുന്നല്ലോ. അങ്ങ് എന്തിനെക്കുറിച്ചാണ് ഇങ്ങനെ ഗാഠമായിട്ട് ആലോചിക്കുന്നത്? ധർമ്മം, അർത്ഥം, കാമം എന്നീ പുരുഷാർത്ഥങ്ങളിൽ ഏതെങ്കിലും ഒന്നോ എല്ലാം തന്നെയോ അങ്ങേക്ക് നഷ്ടമായോ? നാരദമുനിക്ക് കൃത്യമായിട്ടറിയാം എന്താണ് ഇദ്ദേഹത്തിൻ്റെ മുഖം വാടിയിരിക്കുന്നത് എന്നതിൻ്റെ കാരണം. പക്ഷെ നാരദമുനിക്ക് മനസ്സിലായതുകൊണ്ട് കാര്യമില്ല. തൻ്റെ ദുഃഖം ഇന്നതാണ് എന്ന് ദുഃഖിതർക്ക് തിരിച്ചറിയുവാൻ സാധിച്ചാൽ മാത്രമേ ആ ദുഃഖ നിവൃത്തി വരുത്തുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ദുഃഖം എന്താണ് എന്ന് കൃത്യമായിട്ട് അറിയണം. അത് കൃത്യമായിട്ട് അറിഞ്ഞാൽ മാത്രമേ അത് കൃത്യമായിട്ട് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ക്രാന്തദർശിയാണ് നാരദമുനി. മൂന്ന് കാലങ്ങളിലും നടന്നിരിക്കുന്നതും നടക്കാൻ പോകുന്നതും ഒക്കെ അദ്ദേഹത്തിന് അറിയാം. നടന്നു കഴിഞ്ഞത്, നടന്നുകൊണ്ടിരിക്കുന്നത്, നടക്കാൻ പോകുന്നതും എല്ലാം അദ്ദേഹത്തിന് അറിയാം. അപ്പൊ അദ്ദേഹത്തിന് ഈ ഉത്താനപാദന്റെ ധ്രുവനുമായിട്ട് സംസാരിച്ചതിന് ശേഷമാണ് ഉത്താനപാദനെ കാണാൻ വേണ്ടി വരുന്നത്. ഉത്താനപാദൻ അന്തഃപുരത്തിലായിരിക്കും, കാരണം ദുഃഖമുണ്ട് അദ്ദേഹത്തിന് മകൻ പോയതിൽ. അപ്പോൾ ദുഃഖിതയായ ധ്രുവന്റെ അമ്മയോടൊപ്പം തന്നെ ആയിരിക്കും ഉത്താനപാദൻ. ഇതൊക്കെ അറിയാം. മുഖവും വാടിയിരിപ്പുണ്ട്. എന്നാ പിന്നെ ബാക്കി കാര്യം അങ്ങോട്ട് പറഞ്ഞാൽ പോരെ? അങ്ങനെ പറ്റില്ല. അങ്ങനെ പറഞ്ഞതുകൊണ്ട് കേൾക്കുന്നയാൾക്ക് പ്രത്യേകിച്ചൊരു വ്യത്യാസവും ഉണ്ടാവുകയില്ല. കേൾക്കുന്നയാളിൽ കേൾക്കാൻ പോകുന്നത് മാറ്റമുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കേൾക്കുന്നയാൾക്ക് തൻ്റെ അവസ്ഥയെപ്പറ്റി ഏകദേശം കൃത്യമായ ഒരറിവ് അനിവാര്യമാണ്. അതുകൊണ്ടാണ് ക്രാന്തദർശിയാണെങ്കിലും നാരദൻ ഉത്താനപാദനോട് ഈ ചോദ്യങ്ങൾ ചോദിച്ചത്. മഹാരാജാവേ, അങ്ങയുടെ മുഖം വല്ലാതെ വാടിയിരിക്കുന്നല്ലോ. മുഖം മനസ്സിന്റെ കണ്ണാടിയാണ്. മനസ്സിലെ ഭാവം മുഖത്തു കാണാം. മനസ്സും ശരീരവും തമ്മിൽ വാസ്തവത്തിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. സൂക്ഷ്മമായതാണ് മനസ്സ്, സ്ഥൂലമായതാണ് ശരീരം. ശരീരവും മനസ്സുമൊക്കെ പ്രകൃതിജം ആണ്. പ്രകൃതിയിൽ നിന്ന് പുരുഷന്റെ സാമീപ്യത്താൽ പ്രകൃതിക്കുണ്ടാകുന്ന മാറ്റങ്ങളിൽപ്പെട്ടതാണ് മനസ്സും ശരീരവുമൊക്കെ. അതുകൊണ്ട് മനസ്സും ശരീരവുമൊക്കെ പ്രകൃതിയുടെ ഭാഗങ്ങളാണ്, ഒന്നിൻ്റെ തന്നെ ഭാഗങ്ങളാണ്. അതുകൊണ്ട് മനസ്സിലുള്ളത് ശരീരത്തിൽ കാണാൻ സാധിക്കും, ശരീരത്തിൻ്റേത് മനസ്സിനെ ബാധിക്കുകയും ചെയ്യും. ശരീരവും മനസ്സും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല.
അതുകൊണ്ട് മുഖം നോക്കിയാൽ മനസ്സ് കാണാൻ സാധിക്കും. മനസ്സ് അതിസൂക്ഷ്മമാണെങ്കിലും ശരീരം മനസ്സിൻ്റെ ഭാവങ്ങളെ പ്രകടിപ്പിക്കും. മനസ്സ് വായിക്കാൻ ശരീരത്തെ ശ്രദ്ധിച്ചാൽ മതി. അതുകൊണ്ട് മുഖം വാടിയിരിക്കുന്നല്ലോ, അങ്ങയുടെ മുഖം വല്ലാതെ വാടിയിരിക്കുന്നല്ലോ, അങ്ങ് എന്തിനെക്കുറിച്ചാണ് ഇങ്ങനെ ഗാഠമായിട്ട് ആലോചിക്കുന്നത്? വീണ്ടും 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 ആവർത്തിച്ച ആശങ്കയോടുകൂടി ഒരു കാര്യത്തെപ്പറ്റി ആലോചിക്കുമ്പോഴാണ് മുഖം വാടുക. അത് മിക്കവാറും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടായിരിക്കും ഈ വീണ്ടും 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 ആവർത്തിക്കുക. വെറുതെ ആവർത്തിക്കുകയല്ല ചെയ്യുക. ഈ ഓരോ ആവർത്തനവും ഓരോ വ്യാഖ്യാനത്തോടു കൂടിയുമായിരിക്കും. നടന്നുപോയ ഒരു സംഭവത്തെ വീണ്ടും വീണ്ടും വെറുതെ ആവർത്തിക്കുകയല്ല നമ്മൾ ചെയ്യുക. പൊട്ടിയ റെക്കോർഡ് ഫോൺ പ്ലേ ചെയ്യുന്നത് പോലെയല്ല നമ്മൾ ഈ പഴയ കാര്യങ്ങളെയും വാക്കുകളെയും ഒക്കെ ആവർത്തിച്ച് ചിന്തിക്കുന്നത്. നമ്മൾ ഓരോ പ്രാവശ്യവും അത് ആവർത്തിക്കുമ്പോഴും അതിന് ഓരോ വ്യാഖ്യാനം കൊടുക്കും. ആ ഓരോ വ്യാഖ്യാനവും നമ്മുടെ മനസ്സിനെ വേലിയേറ്റത്തിലേക്കും വേലിയിറക്കത്തിലേക്കും കൊണ്ടുപോകും. അപ്പം അങ്ങനെയാണ് നമ്മൾ ആവർത്തിക്കുക. അങ്ങനെ ഈ ആവർത്തനത്തിൻ്റെ വേലിയേറ്റത്തിലും വേലിയിറക്കത്തിലും പെട്ട് മുഖം വാടിയിരിക്കുകയാണ്. രാജാവിൻ്റെ മുഖം വാടേണ്ടുന്നതായിട്ടുള്ള ഒരു കാര്യവുമില്ല. അപ്പൊ അദ്ദേഹം എന്തിനെയോ കുറിച്ച് ഗാഠമായിട്ട് ആലോചിക്കുകയാണ്. പോസിറ്റീവായിട്ടുള്ള കാര്യമല്ല. പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് എങ്കിൽ മുഖത്ത് വാട്ടമുണ്ടാവുകയില്ല. നെഗറ്റീവായിട്ടുള്ള കാര്യമാണ്. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ ആവർത്തിക്കുമ്പം വെറുതെ നടന്ന സംഭവം പറഞ്ഞ വാക്കുകൾ അതേപോലെ വന്നു പോവുകയല്ല ചെയ്യുക. അത് വിത്ത് കമൻട്രിയാണ് വന്നു പോവുക. ഓരോ പ്രാവശ്യവും ഓരോ വ്യാഖ്യാനമാണ് ഉണ്ടാവുക. ആ ഓരോ വ്യാഖ്യാനത്തിലും പെട്ട് മനസ്സ് ആടി ഉലയുകയാണ് പതിവ് നമ്മുടെ എല്ലാവരുടെയും, ഉത്താനപാദന്റെ മാത്രമല്ല. ഇപ്പൊ ഈ ഉത്താനപാദനെ പറ്റി പറയുന്നത് നമ്മളെ പറ്റിയും കൂടി പറയുന്നതാണ്. ഈ പുരാണം മുഴുവൻ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അങ്ങ് എന്തിനെ കുറിച്ചാണ് ഇങ്ങനെ ഗാഠമായിട്ട് ആലോചിക്കുന്നത്? ധർമ്മം, അർത്ഥം, കാമം എന്നീ പുരുഷാർത്ഥങ്ങളിൽ ഏതെങ്കിലും ഒന്നോ എല്ലാം തന്നെയോ അങ്ങേക്ക് നഷ്ടമായോ? ഇതാണ് വളരെ പ്രധാനപ്പെട്ടത്. ഇതിൽപ്പെടും എല്ലാം: ധർമ്മം, അർത്ഥം, കാമം. ഇത് മൂന്നിലും പെടും മനുഷ്യരുടെ മുഴുവൻ പ്രയത്നവും. മനുഷ്യൻ പ്രയത്നിച്ച് അവൻ്റേതാക്കുന്നത് അവരുടേതാക്കുന്നത് നഷ്ടപ്പെട്ടാൽ അവർക്ക് വിഷമമുണ്ടാകും. ധാർമ്മികമായതിൻ്റെ നഷ്ടത്തിലും ആർത്ഥികമായതിൻ്റെ നഷ്ടത്തിലും കാമികമായതിൻ്റെ നഷ്ടത്തിലും മനുഷ്യർക്ക് ദുഃഖം ഉണ്ടാകും. ധർമ്മവും അർത്ഥവും കാമവും പ്രയത്നിച്ച് നേടുന്നതാണ്. ആഗ്രഹമാണ് പ്രവർത്തികളെ പ്രചോദിപ്പിക്കുന്നത്. അപ്പോൾ ആഗ്രഹ പൂർത്തീകരണത്തിൽ എന്തെങ്കിലും ഭംഗമുണ്ടായിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ധർമ്മം, അർത്ഥം, കാമം, ഇതിലേതെങ്കിലും ഒന്ന് അങ്ങേക്ക് എന്തെങ്കിലും അധാർമികമായിട്ട് പെരുമാറേണ്ടി വന്നോ? അങ്ങയുടെ രാജ്യത്തിൻ്റെ കോശസ്ഥിതിക്ക് എന്തെങ്കിലും വിഷമമുണ്ടായോ? അതല്ല, അങ്ങയുടെ മനസ്സിലെ ആഗ്രഹങ്ങളിൽ ഏതെങ്കിലും സാധിക്കാതെ പോയിട്ടുണ്ടോ? സാധിച്ചിട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഇതെല്ലാം മനുഷ്യരെ ദുഃഖിപ്പിക്കും. അപ്പോൾ ധർമ്മം, അർത്ഥം, കാമം എന്നീ പുരുഷാർത്ഥങ്ങളിൽ ഏതെങ്കിലും ഒന്നോ എല്ലാം തന്നെയോ അങ്ങേക്ക് നഷ്ടമായോ ചോദിച്ചു. രാജോവാച, മഹാരാജാവ് മറുപടി പറയാൻ തുടങ്ങുകയാണ്. ബ്രഹ്മജ്ഞാനിയായ മഹർഷിയെ, ബ്രഹ്മജ്ഞാനിയായ മഹർഷി, സർവവ്യാപിയാണ് ബ്രഹ്മം, സാർവകാലികമാണ് ബ്രഹ്മം. അപ്പൊ ഇദ്ദേഹത്തിനെല്ലാം അറിയാം. എന്നിട്ടും അദ്ദേഹം ചോദിക്കുകയാണ്, ബ്രഹ്മജ്ഞാനിയായ മഹർഷിയെ, കേവലം 5 വയസ്സു മാത്രം പ്രായമുള്ള എൻ്റെ മകനെയും അവൻ്റെ അമ്മയെയും ഞാൻ വീട്ടിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. അപ്പം അമ്മ അവിടെ ഇല്ല, അമ്മയും പുറത്താക്കി ഇദ്ദേഹം. അത് പക്ഷെ വളരെ കൃത്യമായിട്ട് ഭാഗവതത്തിൽ പറഞ്ഞില്ല, അമ്മ പുറത്തായോ ഇല്ലയോ എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. അന്തഃപുരത്തിലാണ് ഇദ്ദേഹം നിൽക്കുന്നത്. അപ്പം മിക്കവാറും സുനീതിയുടെ വീട്ടിൽ തന്നെയാണ്. അപ്പം പിന്നെ അദ്ദേഹം എന്തിനാ അമ്മയെയും വീട്ടിൽ നിന്ന് പുറത്താക്കി എന്ന് പറഞ്ഞാൽ, മനസ്സിൽ നിന്ന് താൽക്കാലികമായിട്ടെങ്കിലും സുനീതിയെ സുരുചിക്ക് വേണ്ടി പുറത്താക്കിയിട്ടുണ്ട് അദ്ദേഹം. അതും കൂടി ഉദ്ദേശിച്ചിട്ടായിരിക്കും മനസ്സിൽ നിന്ന് താൽക്കാലികമായിട്ട് പുറത്താക്കി. 5 വയസ്സ് മാത്രം പ്രായമുള്ള എൻ്റെ മകനെയും അവൻ്റെ അമ്മയെയും ഞാൻ വീട്ടിൽ നിന്നും പുറത്താക്കിയിരിക്കുകയാണ്. ആ അമ്മയെ പുറത്താക്കിയിരുന്നില്ല എന്നുണ്ടെങ്കിൽ അവൻ എൻ്റെ മടിയിൽ കയറിയിരിക്കുവാനുള്ള അവകാശത്തെ ഞാൻ അംഗീകരിച്ചു കൊടുത്തേനെ. മനസ്സിൽ നിന്ന് പുറത്താക്കുന്നത് വീട്ടിൽ നിന്ന് പുറത്താക്കുന്നതിന് തുല്യം തന്നെയാണ്. അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, മനസ്സിലുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. എൻ്റെ മനസ്സിൽ സുനീതി ഉണ്ടായിരുന്നില്ല, അവളുടെ മകനും ഉണ്ടായിരുന്നില്ല. അവരെ കേവലം 5 വയസ്സു മാത്രം പ്രായമുള്ള എൻ്റെ മകനെയും അവൻ്റെ അമ്മയെയും ഞാൻ വീട്ടിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. ധ്രുവനെ ഉത്താനപാദൻ പുറത്താക്കിയിട്ടില്ല, മടി കയറിയിരിക്കാൻ സമ്മതിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഉത്താനൻ സ്വയം പുറത്തു പോയതാണ്. പക്ഷെ രാജാവ് പറഞ്ഞത് താൻ പുറത്താക്കി എന്നാണ്. അതാണ് കുറച്ചും കൂടി വാസ്തവം. കാരണം രാജാവിൻ്റെ മനസ്സിൽ ഇവരില്ല. രാജാവിൻ്റെ മനസ്സിൽ സുരുചിയും സുരുചിയുടെ മകനും മാത്രമേ ഉള്ളൂ. സുനീതിയും മകനും ഉണ്ടാകേണ്ടതാണ്. പക്ഷെ രാജാവ് മനസ്സിൽ നിന്ന് ഇവരെ രണ്ടുപേരെയും പുറത്താക്കി. അതിൻ്റെ പരിണത ഫലം കൂടിയാണ് സുനീതിയുടെ മകനായിട്ടുള്ള ധ്രുവകുമാരൻ കാട്ടിലേക്ക് പോകേണ്ടി വന്നത്. അപ്പോൾ ഇൻ എഫക്റ്റ് സ്വന്തം ഇഷ്ടപ്രകാരമാണ് ധ്രുവൻ കാട്ടിലേക്ക് പോയതെങ്കിലും രാജാവ് മനസ്സിൽ നിന്ന് ആ മകനെ പുറത്താക്കിയതിൻ്റെ പരിണത ഫലമാണത്. അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം രാജാവിന് ഉള്ളതാണ്. ബ്രഹ്മജ്ഞാനിയായ മഹർഷിയെ, കേവലം 5 വയസ്സു മാത്രം പ്രായമുള്ള എൻ്റെ മകനെയും അവൻ്റെ അമ്മയെയും ഞാൻ വീട്ടിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. ആ ബാലനാകട്ടെ അതീവ ബുദ്ധിമാനും സദ്ഗുണസമ്പന്നനുമാകുന്നു. അങ്ങനെയുള്ള എൻ്റെ പുത്രനോട് ഞാൻ തീരെ കരുണയില്ലാതെ പെരുമാറി. മകൻ ഒന്നിനും കൊള്ളാത്ത ആളൊന്നുമല്ല, അച്ഛനറിയാം. മകൻ അതീവ ബുദ്ധിമാനും സദ്ഗുണ സമ്പന്നനും ആകുന്നു. അങ്ങനെയുള്ള എൻ്റെ പുത്രനോട് ഞാൻ തീരെ കരുണയില്ലാതെ പെരുമാറി. നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളെ നിശ്ചയിക്കുന്നത് നമുക്ക് ഇഷ്ടം തോന്നുന്ന വസ്തുക്കളോ വ്യക്തികൾക്കോ ഉള്ള ഗുണമേന്മയല്ല. നമ്മളൊരു കാര്യം ഇഷ്ടപ്പെടുന്നത്, ഒരാളെ ഇഷ്ടപ്പെടുന്നത്, ഒരു വസ്തുവിനെ ഇഷ്ടപ്പെടുന്നത് അതിൻ്റെ ക്വാളിറ്റി കൊണ്ടല്ല, അതിൻ്റെ ഗുണം കൊണ്ടല്ല. ഇഷ്ടാനിഷ്ടങ്ങൾ നൈസർഗികമായിട്ട് ഓരോരുത്തരുടെയും ഉള്ളിൽ സംഭവിക്കുന്നതാണ്. വാസ്തവത്തിൽ അതിവിടെ പറയുന്നതല്ല, എങ്കിലും വാസ്തവത്തിൽ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നമ്മളെയാണ് വെളിപ്പെടുത്തുന്നത്. നമുക്കൊരാളോട് ഒരു വസ്തുവിനോട് ഇഷ്ടം തോന്നിയാൽ ആ വസ്തുവിൻ്റെ ഗുണത്തെയോ വ്യക്തിയുടെ ഗുണത്തെയോ അല്ല നമ്മുടെ ഇഷ്ടം അല്ലെങ്കിൽ അനിഷ്ടം വെളിപ്പെടുത്തുന്നത്. നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ വെളിപ്പെടുത്തുന്നത് നമ്മളെ കുറിച്ചാണ്, നമ്മളെയാണ്. അതുകൊണ്ട് നമുക്ക് നമ്മളെ അറിയാൻ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളെ ശ്രദ്ധിച്ചാൽ മതി. ഇഷ്ടാനിഷ്ടങ്ങൾ എപ്പോഴാ പ്രകടമാവുക? പ്രപഞ്ചവുമായിട്ട് ഇടപഴകുമ്പോൾ മാത്രമേ നമുക്ക് നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളെ വ്യക്തമായി കാണാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ജീവിതമാണ് ധ്യാനം എന്ന് പറയാൻ കാരണം. ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ വ്യത്യസ്തരായിട്ടുള്ള വ്യക്തികളും വസ്തുക്കളുമായിട്ട് ഇടപഴകുമ്പോൾ നമ്മളിൽ ഉണ്ടാകുന്ന ഇഷ്ടാനിഷ്ടങ്ങളെ നിഷ്പക്ഷമായിട്ട് ശ്രദ്ധിച്ചാൽ നമുക്ക് നമ്മളെ മനസ്സിലാകും. ഇവിടെ അതീവ ബുദ്ധിമാനും സദ്ഗുണസമ്പന്നനുമാണ് മകൻ, സുനീതിയുടെ മകൻ. അതുകൊണ്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് നമുക്ക് ഒരാളെ ഇഷ്ടപ്പെടണം, ആളെ ഇഷ്ടപ്പെടില്ല, അങ്ങനെയൊന്നുമില്ല. നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നമ്മുടെ ഉള്ളിൽ സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നതാണ്. അതിന് ആരെ ടാർഗറ്റിന് യാതൊരു ബന്ധവും ഇല്ല. എൻ്റെ ആ ബാലനാകട്ടെ അതീവ ബുദ്ധിമാനും സദ്ഗുണസമ്പന്നനുമാകുന്നു. അങ്ങനെയുള്ള എൻ്റെ പുത്രനോട് ഞാൻ തീരെ കരുണയില്ലാതെ പെരുമാറി. ഒട്ടും സ്നേഹം ഞാൻ കാണിച്ചില്ല.
വനാന്തരങ്ങളിൽ കൂടി അലഞ്ഞ് തിരിഞ്ഞ് നടക്കേണ്ടി വന്നതുമൂലം വിശന്നു വലഞ്ഞും ക്ഷീണിച്ചവശനായും വാടിയ മുഖത്തോടുകൂടി രക്ഷിക്കാൻ ആരും തന്നെ ഇല്ലാതെ ആ കൊടുംകാട്ടിൽ തളർന്നു വീണ് കിടക്കുന്ന നേരത്ത് വല്ല ചെന്നായ്ക്കളോ മറ്റ് വന്യമൃഗങ്ങളോ അവനെ ഭക്ഷിച്ചിരിക്കുമോ എന്നാണ് എൻ്റെ ഭയം. ആരാ ഈ പറയണത്? മഹാരാജാവ്. മകൻ എങ്ങോട്ടാ പോയതെന്നറിയില്ലേ? അറിയാം. എന്നാ അങ്ങോട്ടേക്ക് കുറെ ഭടന്മാരെ വിട്ടാ പോരെ? തൻ്റെ കാരുണ്യമില്ലായ്മ അച്ഛന് ബോധ്യപ്പെട്ടില്ലേ? മകൻ അതീവ ബുദ്ധിമാനും സദ്ഗുണസമ്പന്നനുമാണെന്ന് ഇദ്ദേഹത്തിന് അറിയാം അല്ലേ? ഇപ്പൊ ഇദ്ദേഹത്തിന് ആളെ വിട്ടാ പോരെ? ആ കൊടുങ്കാട്ടിൽ രക്ഷയൊരുക്കാൻ രാജാവിന് കഴിയില്ല എന്നുണ്ടോ? പക്ഷേ ഇദ്ദേഹത്തിനത് സാധിക്കില്ല. മഹാരാജാവാണെങ്കിലും സുരുചിയുടെ ബന്ധനത്തിൽപ്പെട്ട് കിടക്കുന്നയാളാണ് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ മുഴുവൻ കഴിവുകളെ അദ്ദേഹത്തിന് പ്രകടിപ്പിക്കാൻ സാധിക്കുകയില്ല. ഇതേപോലെയാണ് നമ്മൾ ഓരോരുത്തരും മഹാരാജാക്കന്മാരാണ്. അനിതര സാധാരണമായ കഴിവുകളുള്ളവരാണ് ഞാനും നിങ്ങളുമൊക്കെ. പക്ഷേ ഇഷ്ടാനിഷ്ടങ്ങളുടെ ചുഴിയിൽപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് പരിമിതരായി തീർന്നുഴരുന്നവരും കൂടിയാണ് ഞാനും നിങ്ങളും. നമ്മുടെ പരിമിതി നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന പരിമിതികളാണ്. ഈ മഹാരാജാവിനെ പോലെ ഇങ്ങനെ വിഷമിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. മകൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്നറിഞ്ഞു. അദ്ദേഹത്തിന്റെ കയ്യിലാണ് അദ്ദേഹത്തിന്റെ ഭടന്മാർ മുഴുവനുള്ളത്. അസാമാന്യമായിട്ടുള്ള ഒരു രാജാവായിരിക്കണം ഇദ്ദേഹം. അപ്പോൾ ഇദ്ദേഹത്തിന് കഴിവുള്ളവരായിരിക്കണം ഇദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥന്മാർ. അവരെ ഒരു ദൗത്യം ഏൽപ്പിച്ചാൽ അത് നിവർത്തിക്കുവാൻ അവർക്ക് സാധിക്കും. എന്നിരുന്നിട്ടും എന്തേ ധ്രുവനെ അന്വേഷിച്ച് ഇദ്ദേഹം ആരെയും വിടാതിരുന്നത്? എന്നിട്ട് ഇപ്പൊ ഇരുന്ന് ദുഃഖിക്കേണ്ട ആവശ്യം എന്താ? പ്രവൃത്തിയില്ല, ദുഃഖം മാത്രമേ ഉള്ളൂ. പ്രവർത്തിക്കാൻ അശക്തനാണ്. സുരുചിയുടെ പിടിയിൽപ്പെട്ടിരിക്കുന്നത് കൊണ്ട്, സുരുചിയുടെ ഇഷ്ടം തനിക്ക് ബന്ധനമായി തീർന്നത് കൊണ്ട്, ബന്ധനം പരിമിതമാക്കിയത് കൊണ്ട് അദ്ദേഹത്തിന് പൂർണ്ണ പ്രവർത്തനത്തിലേക്ക് എത്തുവാൻ സാധിക്കില്ല. ഇതാണ് നമ്മുടെയും അവസ്ഥ. ഈ ഉത്താനപാദ മഹാരാജാവിനെ പോലെ അപാരമായ കഴിവുകൾ എനിക്ക് നിങ്ങൾക്കുണ്ട്. പക്ഷേ ആ കഴിവുകൾ പ്രകടിപ്പിച്ച് ദുഃഖനിവൃത്തി വരുത്തുവാൻ നമുക്ക് സാധിക്കാത്തത് നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ ആണ്. നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ചിന്തകളിൽ ചിലതിനോടുള്ള ആകർഷണവും ചിലതിനോടുള്ള വികർഷണവുമാണ് നമ്മളുടെ പരിമിതി. രാഗദ്വേഷങ്ങളാകുന്ന ചെങ്ങലകളാൽ ബന്ധിതരാണ് ഞാനും നിങ്ങളും എന്നുള്ളതുകൊണ്ട് അപാരമായ കഴിവുള്ളവരായിട്ടും അഗാധമായ ദുഃഖം അനുഭവിക്കേണ്ടി വരികയാണ്. വനാന്തരങ്ങളിൽ കൂടി അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടി വന്നത് മൂലം വിശന്നു വലഞ്ഞും അദ്ദേഹം ഭാവന ചെയ്യുകയാണ്. ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ യാഥാർത്ഥ്യത്തെ അന്വേഷിക്കുന്നതിന് പകരം അതിനെ ഭാവന ചെയ്യുക എന്നുള്ളത് മനുഷ്യ സഹജമായ കാര്യമാണ്. അപ്പം അദ്ദേഹം ഭാവന ചെയ്യുകയാണ്, അദ്ദേഹം ആളെ വിട്ട് അന്വേഷിക്കുകയല്ല. ഭടന്മാരെ ആരെങ്കിലും ചൊല്ലി അയച്ചാൽ പോരെ, അതൊന്നുമല്ല ചെയ്യണത്. അദ്ദേഹം ഇരുന്ന് വിഷ്വലൈസ് ചെയ്യുകയാണ്. അദ്ദേഹം വനാന്തരങ്ങളിൽ കൂടി അലിഞ്ഞ് തിരിഞ്ഞ് നടക്കേണ്ടി വന്നത് മൂലം വിശന്ന് വലഞ്ഞും ക്ഷീണിച്ചവശനായും വാടിയ മുഖത്തോടുകൂടി രക്ഷിക്കാൻ ആരും തന്നെ ഇല്ലാതെ ആ കൊടും കാട്ടിൽ തളർന്നു വീണ് കിടക്കുന്ന നേരത്ത് വല്ല ചെന്നായ്ക്കളോ മറ്റു വന്യമൃഗങ്ങളോ അവനെ ഭക്ഷിച്ചിരിക്കുമോ എന്നാണ് എൻ്റെ ഭയം. എപ്പോഴും നെഗറ്റീവായിട്ടുള്ള തോട്ട്സാണ് മനുഷ്യന് കൂടുക. ആരെങ്കിലുമൊക്കെ അവനെ സംരക്ഷിക്കും, ഈശ്വരൻ ഇല്ലേ, എല്ലാവരെയും അദ്ദേഹം സംരക്ഷിക്കില്ലേ, അങ്ങനെയല്ല ചിന്ത. ചിന്ത എപ്പോഴും നെഗറ്റീവായിട്ടാണ്. നമ്മുടെ പ്രതിനിധി തന്നെയാണ് ഉത്താനപാദൻ. ബാക്കി നമുക്ക് അടുത്ത പ്രാവശ്യം നോക്കാം.